ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇതെനിക്കൊരു റിക്വസ്റ്റ് വന്ന വീഡിയോയാണ്. കാരണം ഇപ്പോൾ നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്ന വ്യക്തികൾ തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ ഇത് എപ്പോൾ കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് ഫീലിങ്സ് ഒന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് the burden ആണ്. Nothingness, existence, stress, slowing down, intensity, celebration. Bottom of the deck വന്നിരിക്കുന്നത് ടേണിംഗ് ആണ്, കണ്ടോ? നമുക്കിനി നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് ഒന്ന് നോക്കാം. Justice, King, Knight of Cups, Knight of Pentacles, Seven of Wands, Ten of Wands, the Hermit, Two of Cups. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. കാരണം അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടുത്തെ എനർജി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെയാണ്. കാരണം ഇവിടെ ഹെർമിറ്റ് മൂഡ് വന്നിരിക്കുന്നു, അതുപോലെ സ്ട്രെസ് അനുഭവിക്കുന്നു, the burden അവർക്ക് നത്തിങ്നെസ് കണ്ടില്ലേ. ഇപ്പോൾ ഇവർ അവർക്ക് യാതൊരു വിധത്തിലുമുള്ള ഒരു എനർജി ഇല്ല അവരുടെ ഉള്ളിൽ. കാരണം അവർക്ക് അത്തരത്തിലുള്ള യാതൊരു വികാരവുമില്ല എന്നുള്ള, കാരണം അവർ സ്റ്റക്കായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. തീർച്ചയായിട്ടും അവർക്ക് ഇനി എന്ത് വേണമെന്ന് അറിയത്തില്ല, സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് ധാരാളമായിട്ട്. അതുപോലെ തന്നെ അവരുടെ എനർജി വന്നിരിക്കുന്നത് the burden ആണ്. ബർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് ധാരാളം ഉത്തരവാദിത്ത ബോധമുള്ള ആൾക്കാരാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ എല്ലാം അവരുടെ ശിരസിലാണ്. ഇവിടെ ഒരു കുടുംബത്തിന്റെ മുഴുവൻ കാര്യങ്ങളും അവരുടെ ശിരസിലാണ്. അവർക്ക് അപ്പോൾ പിന്നെ കുറച്ചൊന്ന് വിട്ടു നിൽക്കേണ്ടതായിട്ട് വന്നു നിങ്ങളോട്. അതിനു മുൻപായിട്ടോ നിങ്ങളുമായിട്ട് എന്നും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. കണ്ടില്ലേ, എന്നും നിങ്ങളോട് സെലിബ്രേറ്റ് ചെയ്യുന്ന, എന്നും നിങ്ങളുമായിട്ട് സന്തോഷകരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു, നിങ്ങൾ ഒന്നിച്ചെവിടെയെങ്കിലും യാത്ര ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി ആയിരുന്നു ഇത്. കണ്ട, നിങ്ങൾക്കും അതെ അവർക്കും അതെ. കണ്ടോ, ഈ ഒരു അവസ്ഥയിലായിരുന്നു നിങ്ങൾ. പക്ഷെ പെട്ടെന്നാണ് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവർക്കിവിടെ അവിടെ നിന്നും ഒന്ന് വിടുതൽ ചെയ്യാൻ പറ്റിയില്ല, ഒന്ന് റിലാക്സ് ആവാൻ അവർക്ക് പറ്റിയില്ല. കാരണം അവർ ധാരാളം സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റുന്ന അവസ്ഥ. ഇപ്പോൾ അവർ സ്റ്റക്കാണ്. ഇവിടെ കണ്ടില്ല ഹെർമിറ്റ് മൂഡ്. നിങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊന്നും അകന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഒറ്റയായി എന്നുള്ള ചിന്ത നിങ്ങളിലേക്ക് വന്നു. നിങ്ങൾക്കതുപോലെ ഒറ്റയായി എന്നുള്ള ചിന്ത കണ്ടില്ലേ. ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് അപ്പോൾ മറ്റാരോടും സംസാരിക്കാനുള്ള ഒരു മൂഡ് വരുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കുറിച്ച് മാത്രമുള്ള ചിന്തകളിലേക്ക് നിങ്ങൾ ഒതുങ്ങിക്കൂടാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് വിട്ടുപോയിരിക്കുന്നു. കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അവരെപ്പോഴെങ്കിലും വരുന്നുവെങ്കിൽ വരട്ടെ, വരും, വരാതിരിക്കില്ല. അപ്പോഴും നിങ്ങളുടെ മനസ്സിങ്ങനെ മന്ത്രിച്ചു കൊണ്ടേയിരുന്നു. മറ്റുള്ള സന്തോഷങ്ങളിൽ ഏർപ്പെടാൻ അല്ലെങ്കിൽ അതിൽ പങ്കുകൊള്ളാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഇവിടെ കാരണം കണ്ടില്ല, അവർക്ക് ഇവിടെ ബർഡനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ എന്താണ് ടെൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എനർജിയിലും കണ്ടില്ലേ, നിങ്ങളും അതുപോലെ തന്നെ ആ ഈ കുടുംബഭാരം ഏറ്റെടുത്തിരുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിചാരമുണ്ട്, എന്തായാലും അവർ വരും. കാരണം ഇവിടെ എക്സിസ്റ്റൻസ് കണ്ടില്ലേ, ഇവിടെ ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് നിങ്ങളുടെ ലൈഫിന് എന്ന് തന്നെ നിങ്ങൾ രണ്ടു കൂട്ടരും ചിന്തിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ തന്നെയല്ല, അവർ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട് അവർ. കണ്ടോ? അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളോട് ഉടനെ തന്നെ സന്തോഷകരമായ സംസാരങ്ങൾ നടത്തുന്നത്, സന്തോഷകരമായ ഫീലിങ്സ് പങ്കുവയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ് അവരുടെ ഏറ്റവും വലിയ വിഷമം. പിന്നീട് അവർ വിചാരിക്കുന്നത് എന്താണ്? സ്ലോയിങ് ഡൗൺ, പതുക്കെ പതുക്കെ മുന്നോട്ട് പോകാം. എന്തായാലും പതുക്കെ പതുക്കെ മുന്നോട്ട് പോകുമ്പോൾ സക്സസ് ലഭിക്കാതിരിക്കില്ല അല്ലെ, കുറച്ചൊന്ന് ക്ഷമിച്ചിരിക്കാം എന്ന് തന്നെയാണ്. തീർച്ചയായും ഞാൻ ആഗ്രഹിക്കുന്ന ആ ഗോളിൽ എത്തിച്ചേരും എന്ന് പറഞ്ഞാൽ എന്താണ്, ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവും, ഒന്നിച്ച് വീണ്ടും കണ്ടുമുട്ടും എന്ന് തന്നെയാണ് അവർ ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സക്സസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. കാരണം എന്താണ്, പ്രശ്നങ്ങൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ അതിനെയെല്ലാം തള്ളി മാറ്റി തള്ളി മാറ്റി ഏതാണ്ട് നല്ലൊരു സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ ഈ അവസ്ഥ ഒരുപാട് വിഷമം നിങ്ങൾക്കും തരുന്നുണ്ട്, ഒരുപാട് വിഷമം നിങ്ങൾക്ക് തരുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ്, ഹെർമിറ്റ്, അതുപോലെ സെവൻ ഓഫ് വാൻഡ്സ് കണ്ടില്ലേ? ഇത് ഒരുപാട് വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ കൂടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് കടന്നു പോകാമെന്ന്. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുക എന്തായാലും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ ഇതാണ്, ഇതാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ. കണ്ടില്ലേ, നമ്മൾ ലൈവായിട്ടല്ലേ കാർഡ്സ് ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അല്ല. അപ്പോൾ അത് ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ തിരികെ വരും. തീർച്ചയായും നിങ്ങൾ ഒന്നു ചേരുന്ന എനർജി തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ആരും പിരിഞ്ഞു പോകുന്ന ഒരു എനർജി ഇവിടെ വന്നിട്ടില്ല. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെയാണ്. മുൻപ് നിങ്ങൾ നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. ഇവിടെ ഈ ഒരു അവസ്ഥ നിങ്ങളെ രണ്ടുപേരെയും ഒരുപാട് വിഷമിപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് നിങ്ങളുടെ എനർജിയിലുണ്ട്. ഇവിടെ എക്സിസ്റ്റൻസ് കണ്ടില്ലേ, ഉണ്ട്, അവരുടെ എനർജിയിലുമുണ്ട്, സെലിബ്രേഷനും ഉണ്ട് അവരുടെ എനർജിയിൽ കണ്ടില്ലേ. ഇവിടെ നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട വ്യക്തിയാണിത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച വ്യക്തിയാണ് ഈ വരുന്നിരിക്കും വന്നിരിക്കുന്നത്. ഈ ഈ ആളെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചതാണ്. നിങ്ങൾ നിങ്ങളുടെ സങ്കല്പത്തിനൊത്ത് ഉള്ള നിങ്ങളുടെ അഭിരുചിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള വ്യക്തിയായിരുന്നു ഇത്. കാരണം നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു വ്യക്തി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തി. ഇവിടെ നല്ല ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായിരുന്നു ഇത് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളെക്കാൾ ചിലപ്പോൾ കുറച്ചൊന്ന് യങ്ങായിരിക്കാം, അല്ലെങ്കിൽ സെയിം ഏജുമായിരിക്കാം, അല്ലെങ്കിൽ അതിനപ്പുറവും ആകാനുള്ള സാധ്യതയുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത് തന്നെയാണ് കഴിഞ്ഞത്, സന്തോഷം അനുഭവിച്ചിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പില്. അപ്പോൾ ഇവിടെ പിന്നീട് എന്താണ് വന്നിരിക്കുന്നത്, നിങ്ങൾ എന്നും ഈ ഒരു ജസ്റ്റിസിന് വേണ്ടി നിങ്ങൾ പ്രേ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സ്റ്റക്നെസ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നത്, അത് പ്രശ്നങ്ങൾ വന്നത് എങ്ങനെയാണ്, ഇവരുടെ ഈ ഒരു ബർഡൻ നിമിത്തമാണ്, അവരുടെ കുടുംബഭാരമാണ്. അവിടെ നിന്ന് എന്താണ് അവർ ഇനിയും ടേണിങ്ങിനാണ് അവർ ആഗ്രഹിക്കുന്നത്. കണ്ടില്ലേ? അതിനായിട്ട് അവർ പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന എനർജിയുണ്ട്. കണ്ടീഷനിങ് ആണ്. അവർ ഈ അവസ്ഥകളിൽ നിന്നും അവർ തിരികെ വരും. അവർ കുറച്ചൊന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കും. കാരണം ഇവിടെ സ്ലോയിങ് ഡൗൺ ആണ് വന്നിരിക്കുന്നത്. കണ്ട, ഈ ഒരു ക്ഷമ പാലിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം തിരിഞ്ഞ് നിങ്ങളിലേക്ക് വരാൻ പറ്റും എന്നുള്ളത്. നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചിരുന്ന വ്യക്തികളായതുകൊണ്ട് ഒരാൾ ഒരാൾക്ക് വേണ്ടി നിർമ്മിച്ചിരുന്ന ആൾക്കാർ, അതായത് ദൈവാധീനം നിങ്ങളിൽ നല്ലതുപോലെ ഉണ്ടായിരുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയം നിങ്ങൾ സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ ഈ പാർട്ട്ണർ വരും, അല്ലെങ്കിൽ എൻ്റെ ഈ ലവർ വരും, വരാതിരിക്കില്ല എന്ന് നിങ്ങൾ ഒരുപാട് ഇവിടെ ചിന്തിച്ചിട്ടുണ്ട്. ആ ഒരു ചിന്തകൾ ഇവിടെ കണ്ടില്ല, ശരിയായ രീതിയിൽ ഇവിടെ പ്രേ ചെയ്തിട്ടുണ്ട് നിങ്ങൾ, കണ്ടോ? അപ്പോൾ ഇവിടെ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെ മാറ്റിയെടുത്തിട്ട് ശരിയായ രീതിയിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ഫലം ദൈവം തരാതിരിക്കില്ല, അത് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അങ്ങനെയുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തിലാണ് നിങ്ങൾക്ക് ഇനിയും ഈ ഒരു അവസ്ഥ വരാൻ പോകുന്നത്. ടു ഓഫ് കപ്സിലേക്ക് നിങ്ങൾ വീണ്ടും വരികയാണ്. വീണ്ടും നിങ്ങൾക്ക് നിങ്ങളെ പോലെ യോജിക്കുന്ന ഒരു പാർട്ട്ണർ ഇല്ല എന്ന് നിങ്ങൾ പരസ്പരം നിങ്ങളും വിശ്വസിച്ചിട്ടുണ്ട്, അവരും വിശ്വസിച്ചിട്ടുണ്ട്. അവരെ പോലെ പറ്റുന്ന ഒരു പാർട്ട്ണർ നിങ്ങൾക്കും വരുന്നില്ല. നിങ്ങളെ ഒരുപാട് കെയർ ചെയ്തിരുന്നു. അവർ വിചാരിച്ചെന്താണ്, അവരുടെ കാര്യത്തിൽ എപ്പോഴും നിങ്ങളും അവരെ കെയർ ചെയ്തിരുന്നു. അങ്ങനെ പരസ്പരം ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പോയിരുന്ന കപ്പിൾസ് ആവാം, അല്ലെങ്കിൽ ലവേഴ്സ് ആവാം നിങ്ങൾ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ പതുക്കെ ഒന്ന് ക്ഷമയോടുകൂടി മുന്നോട്ട് വരാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് ഇവിടെ. ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കണ്ടില്ല, ഇനി ടേണിങ്ങിനാണ്, ഇനി വരും, തിരിഞ്ഞു വരും, വരാതിരിക്കില്ല. അപ്പോൾ ഇവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇവിടെ കണ്ട സ്വപ്നം കണ്ട ഒരു ലൈഫ് തന്നെയായിരുന്നു ഇത്. നിങ്ങൾ സ്വപ്നം കണ്ട ലൈഫ് തന്നെയായിരുന്നു, പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയായിരുന്നു. നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, പരസ്പരം ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തികളാണ്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരും, വരാതിരിക്കില്ല. അപ്പോൾ തന്നെ എന്താണ് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജസ്റ്റിസ് ലഭിക്കണം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്, എഫേർട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് എന്താണ്, നിഷ്കളങ്കമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വിട്ടുപോകുന്നില്ല. ദൈവാനുഗ്രഹം ഇതിനിടയിലുള്ളത് കൊണ്ട് അതുകൊണ്ട് ഇത് വിട്ടുപോകാൻ പറ്റില്ല. അത്രമാത്രം വളരെ സോളിഡായിട്ടുള്ള ഒരു ലവ് റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു നിങ്ങളുടേത് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ അത്തരത്തിലുള്ള കാർഡ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ ഉള്ള കണക്ഷൻ എങ്ങനെയാണ് എന്നൊന്ന് നോക്കാം. എങ്ങനെയുള്ള സ്നേഹമാണ് അവർക്ക് നിങ്ങളോടുണ്ടായിരുന്നത്, നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം.
The സണ്ണാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? Long time and harmonious love. ഇതാണ് നിങ്ങളുടെ ലവ് എന്ന് പറയുന്നത്. ഇത് ദീർഘകാലം നിലനിർത്തി കൊണ്ടുപോകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇത് തന്നെയാണ് നിങ്ങളുടെ സ്നേഹബന്ധം. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഇത്തരത്തിലുള്ള വളരെ മനോഹരമായ ഒരു എനർജിയാണ് ഇത് സണ്ണിൻ്റേത്. കണ്ടില്ലേ? ഇത് ഒരുപാട് കാലം നിങ്ങൾ പെട്ടെന്ന് ഇത് മുറിച്ചു കളയുന്ന ഒരു ബന്ധമല്ല, അല്ലെങ്കിൽ പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നതുമല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് രണ്ടുപേരുടെ നിങ്ങളെ ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആവാം, രണ്ടുപേരുടെയും ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അവിടെ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഉത്തരവാദിത്തം അവർക്കായിരിക്കാം, നിങ്ങളുടെ ഫാമിലിയിലും അങ്ങനെയായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ചില ചില പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങൾ കുറച്ചൊന്ന് ഇടയ്ക്ക് ഒരു നോ കോണ്ടാക്ട് വരും, വരാതിരിക്കില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ വീണ്ടും ഒന്നു ചേരുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ അത്രമാത്രം ഐക്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സിന്റെ എനർജി, അത് ലവേഴ്സിന്റെ എനർജി എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് സൺ എന്ന് പറയുന്നത്. അതിമനോഹരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും വീണ്ടും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോൾട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഓവർകമ്മിങ് ആൻഡ് മൂവിങ് ഫോർവേഡ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഇനി എന്ത് പ്രശ്നമുണ്ട്, ഇവിടെ നത്തിങ്നെസ് വന്നിട്ടുണ്ട്, ഇവിടെ ബർഡൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ട്രെസ് അനുഭവിച്ചിരിക്കുന്നു. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾ സൈലന്റിലായിരിക്കുന്നു, സ്റ്റക്നെസ് ആണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്താണ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ഇത് കടന്നു പോകും, പോകാതിരിക്കില്ല. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ അത്രമാത്രം സോളിഡ് ആയിട്ടുള്ള സ്റ്റെബിലിറ്റി ഉള്ള ഒരു ലൈഫായിരുന്നു, അല്ലെങ്കിൽ ഒരു ലവ് ലൈഫായിരുന്നു നിങ്ങളുടേത്. ഓവർകമ്മിങ് ആൻഡ് മൂവിങ് ഫോർവേഡ്. നിങ്ങൾ വീണ്ടും ഈ പ്രശ്നങ്ങൾ എന്തോ ഉണ്ടോ അതിനെല്ലാം നിങ്ങൾ ഓവർകം ചെയ്യും, വീണ്ടും നിങ്ങൾ മുന്നോട്ട് പോകും, പോകാതിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അൺഫെയ്ത്ത്ഫുൾ ആൻഡ് മാനിപ്പുലേറ്റ്. ഇടയ്ക്ക് നിങ്ങൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ വന്നിരുന്നു. കാരണം പരസ്പരം കുറ്റം പറയുക, അല്ല എങ്കിൽ പരസ്പരം വിശ്വാസമില്ലായ്മ ഒക്കെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ പിണങ്ങിയിരുന്നത്. കാരണം എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു സ്റ്റക്നെസ് വന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വരില്ലായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ്, മറ്റാരുടെയെങ്കിലും കാര്യം ഇടയ്ക്ക് പറയാൻ കയറി വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റാരുടെയെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ, അല്ല എങ്കിൽ അവരുടെ ഫാമിലിയിലെ പ്രശ്നങ്ങൾ നിമിത്തവും ആവാം എന്നാണ് ഇവിടെ കാണുന്നത്.
പിന്നെ കിങ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഹോണസ്റ്റ് ആൻഡ് ഡിസിപ്ലിൻഡ് ലവ് ആണ്. കണ്ടില്ലേ, അത്രമാത്രം സത്യസന്ധമാണ് നിങ്ങളുടെ ഈ പ്രണയം. നിങ്ങൾ ഒരാൾ ഒരാളിന് വേണ്ടി മാത്രമുള്ളതാണ്, അല്ലാതെ ഒരാൾ മറ്റൊരാളിന് വേണ്ടി അല്ല, മറ്റൊരാളിന് വേണ്ടിയല്ല. ഒരാൾ നിങ്ങൾ പരസ്പരം കൂടിച്ചേർന്ന് തന്നെ മുന്നോട്ട് പോകേണ്ട ലൈഫാണിത്. അത്രമാത്രം വളരെ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ലവ് റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത് എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. കാരണം നിങ്ങളെ സ്നേഹിക്കുമ്പോൾ മറ്റൊരാളിനെ കുറിച്ച് നോക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളിനെ കുറിച്ച് സംസാരിക്കാനോ ഒന്നുമില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് നല്ലതായിട്ട് പൊക്കി പറഞ്ഞ് നിങ്ങളെ അങ്ങ് താഴ്ത്തുന്ന ഒരു സ്വഭാവം ഒന്നുമില്ല. ചിലർക്കിടയിലാണെങ്കിൽ എന്താണ്, എപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് മറ്റുള്ളവരെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ? അപ്പോൾ ഈ അത്തരം ഒരു സ്വഭാവം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കിടയിൽ എപ്പോഴും എന്താണ്, സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ പരസ്പരം രണ്ടു കൂട്ടരും വളരെയധികം സത്യസന്ധമായിട്ട് തന്നെയാണ് ഇവിടെ കഴിഞ്ഞുകൂടിയിരുന്നത്. അത്രമാത്രം സ്നേഹിച്ചിരുന്ന ആൾക്കാരാണ് നിങ്ങൾ തമ്മിലൂടെ. ഇവിടെ ലവറാണ് വന്നിരിക്കുന്നത്. അഫെക്ഷനേറ്റ് ആൻഡ് കമ്മിറ്റഡ് ലവ് ആണ്. ഇനി വരാൻ പോകുന്നത് എന്താണ് നിങ്ങൾ തമ്മിൽ? അതുകൊണ്ട് തന്നെ നിങ്ങൾ പിരിഞ്ഞു പോകില്ല, നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് വരില്ല. ദ ലവറാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? കാരണം ഇവിടെ അഫെക്ഷനേറ്റ് അത്രമാത്രം പരസ്പരം ഇഴുകിച്ചേർന്നുള്ള ബന്ധം, പരസ്പരം അത്ര ഡീപ്പ് കണക്ഷൻ ആയിരുന്നു നിങ്ങൾ തമ്മിൽ. അതുപോലെ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് നീങ്ങുന്ന ലവ് ആയിരുന്നു. കമ്മിറ്റഡ് ആണ് നിങ്ങളുടെ ലവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിട്ടുപിരിഞ്ഞ് പോവില്ല. ഇവിടെ അത് തന്നെ നേരത്തെ ടാരോ കാർഡ്സ് എടുത്തപ്പോഴും എന്താണ് വന്നിരിക്കുന്നത്? ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത് അല്ലേ? ഇവിടെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഇവിടെയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? നൈറ്റ് ഓഫ് കപ്സ് ആണ്. അട്രാക്റ്റീവ് ആൻഡ് ഡ്രീം ലവ്, എപ്പോഴും സ്വപ്നം കാണുന്ന ഒരു എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. തിരിച്ചു വരും തീർച്ചയായിട്ടും. നിങ്ങൾ വിഷമിക്കേണ്ട, ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്ത. നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോകാൻ അവർക്കൊരിക്കലും കഴിയുന്നില്ല. ഒരു നിമിഷം വിട്ടുപിരിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അടുത്ത നിമിഷം വീണ്ടും അതിശക്തമായ ഓർമ്മകൾ നിങ്ങളുടെ തന്നെ അവരിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെ പിരിഞ്ഞു പോകാൻ പറ്റില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ കാര്യങ്ങളിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ആൾക്കാരായിരിക്കും അവർ, അതിലൂടെ മുന്നോട്ട് വരുന്ന ആൾക്കാർ. അപ്പോൾ അവിടെ കുറച്ച് സ്റ്റക്കായിട്ട് ആയിപ്പോയി എന്നുള്ളത് മാത്രമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വീണ്ടും ഇവർ വരും എന്നുള്ളതാണ് കാണുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.